Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീട്ടിൽ ശല്യക്കാരെ കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി എന്നിവയെ എങ്ങനെ തുരത്താമെന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ വലിയ ജീരകമൊക്കെ കുറച്ച് അധികം തന്നെ വാങ്ങിച്ച് പൊടിച്ച് വെക്കാറുണ്ട്. ഈ രീതിയിൽ നിങ്ങൾ പൊടിച്ച് വെക്കുകയാണെങ്കിൽ അടിപൊളി ഫ്ലേവർ ആയിരിക്കും. മാത്രമല്ല കറികൾക്കൊക്കെ നല്ല തിക്നെസ്സും കിട്ടുന്നതാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് പൊടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് കാഷ്യൂസ്, അതുപോലെ തന്നെ പട്ട, കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ ജീരകം എടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് ഇതിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരുന്നതാണ്. ഇനി ഞാൻ ഇട്ട് കൊടുത്തത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അടുക്കള മുഴുവനായിട്ടും നല്ലൊരു സ്മെല്ല് തന്നെയാണ്. രീതിയിൽ നന്നായിട്ടൊന്ന് വറുത്തിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ജീരകം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ കമൻസ് ആയിട്ട് അറിയിക്കാൻ മറന്നു പോകരുതേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാൻ ഒരു ബൗളിലേക്ക് കുറച്ച് കല്ലുപ്പെടുത്തതിന് ശേഷം ഇതുപോലെ ഫ്രീസറിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ ഫ്രീസറിൽ അമിതമായിട്ട് ഐസ് കട്ടയാവുന്നതും അതുപോലെ തന്നെ നോൺ വെജ് ഒക്കെ കുറച്ചധികം ദിവസം നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ വല്ലാത്തൊരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അത് പോകാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഞാനിത് കല്ലുപ്പ് പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കല്ലുപ്പ് മുഴുവനായിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അടുത്തതായിട്ട് ഞാനിവിടെ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലെ നമ്മളുടെ സിങ്കിൻ്റെ ഹോളിലേക്കാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും ബാഡ് സ്മെല്ല് റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ ഈ ഹോളിലൂടെ വരുന്ന പാറ്റ പല്ലികളൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ, ഒരു ചെറിയ ബ്ലോക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ രീതിയിലൂടെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇഡലി ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മാവ് പൊങ്ങുന്നില്ല എന്നൊരു പരാതി ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല കിടിലൻ ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് രണ്ടര ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് പച്ചരി എടുത്ത അതേ കപ്പിൽ തന്നെ അര കപ്പ് ഉഴുന്നും കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇതേ വെള്ളത്തിൽ തന്നെയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുള്ളത്. ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് മാവ് പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. ഞാൻ രാവിലെ കുതിരാൻ വെച്ച അരിയായിരുന്നു. വൈകുന്നേരം ആയപ്പോഴേക്ക് നന്നായിട്ട് നമുക്കിവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഈ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുന്നതുകൊണ്ട് വേറെ വെള്ളമൊന്നും ഞാനിവിടെ യൂസ് ചെയ്യുന്നില്ല. അരി ഇതുപോലെ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ഹോട്ട് ബോക്സിൽ നന്നായിട്ട് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് സോക്കായി വരും കേട്ടോ. ഇപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അരി അരച്ചെടുക്കുന്ന സമയത്ത് മുഴുവനായിട്ട് നമ്മൾ മിക്സി ജാറിൽ ഇട്ടിട്ട് അരച്ചെടുക്കരുത്. ഒരു പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുക. അപ്പോഴേ നമ്മളുടെ മിക്സി ജാർ ചൂടാവാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയം ഈ സോക്കായ അരിയും ഉഴുന്നും ഫ്രിഡ്ജിൽ വെച്ച് എടുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു മിക്സി ജാർ വെച്ച് കൊടുത്താലും മതിയാവും. ഞാനിവിടെ ചെയ്തെടുക്കുന്നത് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് എളുപ്പമായിട്ട് തോന്നുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചോറോ ഒന്നും തന്നെ ഇട്ട് കൊടുക്കുന്നില്ല. ഇതിലേക്ക് ഞാൻ ഈനോയോ അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയോ ചോറോ അവിലോ ഒന്നും തന്നെ ഇട്ട് കൊടുക്കുന്നില്ല. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തലേ ദിവസത്തെ കുറച്ച് മാവ് ബാലൻസ് ഉണ്ടായിരുന്നു, അതാ അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഒരു തവി ചേർത്ത് കൊടുക്കുന്നത്. എന്നാൽ തന്നെ നമുക്ക് നല്ല പ്ലഫി ആയിട്ടും അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കിട്ടുന്നതാണ്. അപ്പം ഞാൻ ആ മാവ് ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്. ഇപ്പം നല്ല മഴയല്ലേ, നല്ല തണുപ്പുമാണ്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഇതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് നല്ല പൊങ്ങിയിട്ട് നല്ല അടിപൊളിയായിട്ട് മാവ് പുളിച്ച് പൊങ്ങി വരുന്നതാണ്. ഇപ്പം നിങ്ങൾ ലൈവായിട്ട് കണ്ടല്ലോ, നന്നായിട്ട് നമുക്കിവിടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, മാവ് നമ്മൾ ഫെർമെൻ്റ് ആവാൻ വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ മാവ് നന്നായിട്ട് പുളി വരും. ഞാൻ ഈ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് കേട്ടോ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മാവ് ഉപയോഗിച്ച് നമുക്ക് ദോശ, അതുപോലെ തന്നെ മസാല ദോശ, ഇഡലി റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഞാനിപ്പോൾ ഇവിടെ ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നന്നായിട്ട് ഫ്രൈ ആയിട്ട് നമുക്ക് വരും. മസാല ദോശയൊക്കെ കഴിക്കാൻ ആഗ്രഹം തോന്നുമ്പോൾ നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ മാവ് നമുക്ക് അരച്ച് വെച്ചിട്ട് ഇഷ്ടം പോലെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നന്നായിട്ട് ഫ്ലഫി ആയിട്ടും അതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഈ മാവ് ഉപയോഗിച്ച് ഇഡലിയാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇഡലി നമുക്ക് നന്നായിട്ട് പൊങ്ങി നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഞാനിത് പൊട്ടിച്ചും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടല്ലോ, നന്നായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുന്നതാണ്. കുറച്ച് എണ്ണ തൂവി കൊടുത്തതിന് ശേഷം നമ്മൾ ഇഡലി മാവ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് പെട്ടെന്നത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന എലിയെ എങ്ങനെ തുരത്താമെന്നുള്ള ടിപ്സാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ഗോതമ്പ് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പണ്ട് കാലത്ത് നമ്മളുടെ കൃഷിക്കാർ ചെയ്യുന്ന കിടിലൻ സൂത്രമാണ് കേട്ടോ ഇത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദയോ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിലായിരിക്കും ഒന്നുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. അപ്പം ഞാൻ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുക്കുമ്പോൾ നമുക്കതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് വരാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് പൊടിയായിട്ടും കിട്ടുന്നതാണ്. ഇതിലേക്ക് ഞാനൊരു കുറച്ച് നിലക്കടലയും കൂടെ ഇട്ട് കൊടുത്തിരുന്നു. അത് വേറൊരു ടിപ്പിന് എനിക്ക് ആവശ്യമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് വറുത്ത് കൊടുത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് പൊട്ടുകടലയോ നിലക്കടലയോ ഒക്കെ ഈ രീതിയിൽ വറുത്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ വറുത്തെടുത്ത ഗോതമ്പിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചിരട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം കുറച്ച് തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. തേങ്ങയുടെയൊക്കെ സ്മെല്ലുള്ളതുകൊണ്ട് തന്നെ എലികൾ അതിനെ ആകർഷിക്കുന്നതാണ്. ഇനി ഞാനിതിലേക്ക് കുറച്ച് പാരസിറ്റമോൾ പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് പാരസിറ്റമോൾ പൊടിച്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാരസിറ്റമോളൊക്കെ അളവിലധികമായാൽ എന്തായിരിക്കും സംഭവിക്കുക നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ പാരസിറ്റമോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം എലികൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ സ്മെല്ലിന് എലികൾ എടുത്ത് കഴിക്കുകയും വയറ് പ്രശ്നമായി ചത്തുപോകാനിടയാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് സിമെൻ്റ് ആണ്. വൈറ്റ് സിമെൻ്റ് ആണ് കേട്ടോ. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് നോർമലായിട്ടുള്ള സിമെൻറ്റ് വേണമെങ്കിൽ എടുക്കാം. ഇനി ഞാനിതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല ആ കടല ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ശർക്കരയാണ്. വളരെ കുറച്ച് മാത്രം മതിയാവും. ശർക്കരയും അതുപോലെ തന്നെ നിലക്കടലയുടെ ഒക്കെ സ്മെല്ല് നമ്മളെ എലികളെ ഒരുപാട് ആകർഷിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യിൻ്റെ സ്മെല്ലും എലികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, നെയ്യ് ഓയിലൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, അളവ് കൂടാതിരിക്കണം. കാരണം നമ്മൾ വൈറ്റ് സിമെൻറ്റാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, കട്ടയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ പൊടിയായിട്ട് ഇരിക്കുകയായിരിക്കും നല്ലത്. എലികൾ ഇത് കഴിക്കുകയാണെങ്കിൽ എലികളുടെ വയറ്റിൽ പോയി നന്നായിട്ട് കട്ടിയായി വയറ് വീർത്ത് പെട്ടെന്ന് തന്നെ ചത്തുപോകുന്നതാണ്. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് എരിക്കിൻ്റെ ഇലയാണ് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് എരിക്കിൻ്റെ ഇല. ഇതുപോലെ നമ്മൾ പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് അതിൽ നിന്നും ഒരു പാല് വരും കേട്ടോ. അത് നമ്മളുടെ ത്വക്കിലോ കണ്ണിലോ ആവാതെ ഇതുപോലെ നമുക്കൊരു പ്ലേറ്റിലേക്ക് ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. ഈ എരിക്കിൻ്റെ ഇലയുടെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ അതിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും. ഇതിൻ്റെ ആ മുകളിലുള്ള ആ തളിര് ഭാഗം ഞാൻ പൊട്ടിച്ചു കൊടുത്തപ്പോൾ അവിടെ നന്നായിട്ട് ആ പാലുണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഈ രീതിയിലൊന്ന് എടുക്കുന്നുണ്ട്. ഇത് പറിച്ചു വെച്ചിട്ട് ഒരു ദിവസമായിട്ടുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങ് പാല് വരാത്തത്. അപ്പം നിങ്ങൾ ഫ്രഷ് ആയിട്ട് പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ ഇതുപോലെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അതിൽ നിന്നും പാല് നമുക്ക് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ടൈം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ആ ഇല അതിൽ നിന്നും അടർത്തി മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ നന്നായിട്ട് ആ പാലൊക്കെ ഈ പ്ലേറ്റിലേക്ക് കളക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഇത്രയും പാലിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ എരിക്കിൻ്റെ പാലൊരു വിഷത്തന്മ ഉള്ളത് കൊണ്ടാണ് ഞാനിവിടെ എരിക്കിൻ്റെ പാല് തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇത് തന്നെ എടുക്കുക. അല്ലെങ്കിൽ ഈ ഇല നന്നായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഞാൻ പറയുന്ന ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എരിക്കിൻ്റെ പാലിലേക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ മിക്കവാറും ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ കിട്ടും കേട്ടോ. അതിൽ ചെറിയ കട്ടകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ബിസ്ക്കറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലിന് ഉറപ്പായിട്ടും എലികൾ ആകർഷിക്കും. അപ്പോൾ ഇതെടുത്ത് കഴിക്കുകയും എലികൾ ചത്തുപോകാൻ ഇടയാകുന്നതുമാണ്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. അടുത്തതായിട്ട് ഈ ഉമ്മത്തിൻ്റെ കായുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ എലികളെ കൊല്ലാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിൻ്റെ ചെടി വൈറ്റ് കളറിലും അതുപോലെ തന്നെ ഒരു പെർപ്പിൾ കളറിലും ഒക്കെ കിട്ടുന്നതാണ്. ഇതിലുള്ള ഒരു കായാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ആ കായ് നന്നായിട്ടൊന്ന് പറിച്ചെടുത്ത് ചതച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുത്തതിന് ശേഷം പിറ്റേ ദിവസം അതിൽ നിലക്കടലയോ അതുപോലെ തന്നെ എലികൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ഇട്ട് സോക്ക് ചെയ്ത് എലികൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എലികൾ അത് എടുത്ത് കഴിക്കും. ഇതിലൊരു വിഷത്തന്മയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ആ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി തൊലിയോട് കൂടെ തന്നെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിത് അര ലിറ്റർ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളിയിൽ ധാരാളമായിട്ട് സൾഫർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, എലിയൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു പിടി കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കുക, അപ്പോഴേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇനി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു നാല് മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് അരിച്ച് ഇതുപോലുള്ളൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ലൈസോൾ ആണ് കേട്ടോ. നിങ്ങളടുത്ത് ഡെറ്റോൾ ഉണ്ടെങ്കിലും അതും ഒരു മൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്പ്രേ ബോട്ടിലായതുകൊണ്ടാണ് ഞാൻ അരിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾ ബോട്ടിൽ മൂടിയിൽ ഹോളിട്ട് കൊടുത്തതിന് ശേഷം യൂസ് ചെയ്യുകയാണെങ്കിൽ അത് അരിച്ചെടുക്കാതെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് സന്ധ്യാസമയത്ത് നമ്മൾ വീടിൻ്റെ ചുറ്റിലും ഒന്ന് തെളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് കൊതുക്, അതുപോലെ തന്നെ ഈച്ച, പാറ്റ, പല്ലി, എലി ഒന്നും തന്നെ വരുന്നതല്ല. നിങ്ങൾക്ക് ഗ്യാസ് ചിലവാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് നമുക്ക് പിറ്റേ ദിവസം അരിച്ച് ഇതുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.